ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. ഞാൻ വന്നിട്ടുള്ളൊരു കിച്ചൺ ആപ്രോൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫുൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇത് നമ്മളൊരു ചുരിദാറിൻ്റെ ക്ലോത്തിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചുരിദാറിൻ്റെ ക്ലോത്തിൽ നമ്മൾ സ്ലീവിൻ്റെ ഭാഗവും നെക്കിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള പോർഷനാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് മാക്സിലും ചെയ്യാം കേട്ടോ. മാക്സിയുടെ ക്ലോത്തിലും നമുക്ക് ചെയ്യാം. പിന്നെ അല്ലാതെ നോർമൽ ക്ലോത്തിലും നമുക്ക് ഇത് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ക്ലോത്ത് ആകുമ്പോൾ രണ്ട് ഫ്രണ്ടും ബാക്ക് ഉണ്ടാവില്ല. അത് നമ്മളൊന്ന് നിവർത്തിയിട്ടതിന് ശേഷം ഒന്നും കൂടി ഫോൾഡ് ചെയ്യുമ്പോൾ നാലായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ലെങ്ത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ലെങ്ത്ത് വരുന്നത് 32 ആണ് കേട്ടോ വരുന്നത്. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അത് നമ്മൾ 32 എടുക്കുന്നത്. പിന്നെ നമുക്ക് ഷോൾഡർ വേണ്ടത് 7 ആണ്. 7 ആണ് എല്ലാവരും കോമൺ ആയിട്ട് നമ്മുടെ ഷോൾഡർ നമ്മൾ മെഷർ ചെയ്തെടുക്കാറ് കേട്ടോ. അപ്പോൾ 7 തന്നെ കൊടുക്കട്ടോ. പിന്നെ ഇതിൻ്റെ ആം റൗണ്ട് മാത്രമാണ് കുറച്ചൊരു വ്യത്യാസം വരുന്നത്. കാരണം നമ്മുടെ ചുരിദാറിനെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി ഒരു ഇഞ്ച് കൂടുതലാണ് കേട്ടോ. നമ്മൾ 10 എടുക്കുന്നുണ്ട്. ചിലത് നമ്മൾ 7 അല്ലെങ്കിൽ 8 9 അത്ര തന്നെ എടുക്കാറുള്ളൂ. ഇത് നമ്മൾ 10 എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 10 നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 7 ഷോൾഡർ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആം റൗണ്ട് നമുക്ക് 10 മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു സ്കെയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നല്ല കറക്റ്റായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കേ. അതിനുശേഷം നമുക്ക് വേണ്ടത് നമ്മുടെ ഷേപ്പാണ് വേണ്ടത്. ഇപ്പം നമ്മുടെ ഷേപ്പ് ഒരു 10 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് 2 ഇഞ്ച് കൂടുതലോ 3 ഇഞ്ച് കൂടുതലോ ആയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പം നമ്മുടെ ഷേപ്പ് ഒരു 10ഓ 9ഓ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 12 13 എന്നുള്ള ലെവലിൽ എടുത്തിട്ട് നമുക്ക് അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 13 മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അവിടത്തേക്ക് ഒരു ബോക്സ് പോലെ ഒന്ന് നമുക്ക് വരച്ച് കൊടുക്കേ. അതിനുശേഷം നമ്മൾ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മൾ ചുരിദാറിലൊക്കെ ആണെങ്കിൽ 1 ഇഞ്ചൊക്കെ അല്ലേ മാർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഷേപ്പ് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 3 ഇഞ്ചിൽ വരച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്നൊരു ഷേപ്പ് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിങ്ങും കാര്യങ്ങളും ഇത്രയേ വരുന്നുള്ളൂ കേട്ടോ. ഇതൊന്നും നമ്മൾ കട്ട് ചെയ്തെടുത്താൽ പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കയറ് ക്ലോത്തുകൾ വേറെ ആവശ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ കഴുത്തിനിടാനും അതേപോലെ ബാക്കിൽ കെട്ടാനുള്ള കയറ് കാര്യങ്ങളില്ലേ, അതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ചൊരു ക്ലോത്ത് എടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഷേപ്പ് നമ്മൾ കറക്റ്റായിട്ട് വരച്ചതിനനുസരിച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ക്ലോത്ത് കാര്യം ഇപ്പം നമ്മൾ ചുരിദാറിൻ്റെ പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ടുള്ള ചുരിദാർ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാനുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കി വരുന്ന ഈ നൂല് പൊന്തിയ ഭാഗങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ക്ലോത്ത് കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് രണ്ട് സൈഡ് കയറ് വേണം. അതേപോലെ തന്നെ നമ്മൾ നെക്കിൻ്റെ അവിടെ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ കുടുക്കിയിടാനായിട്ട് ഒരു കയറ് വേണം. അതിന് നമ്മൾ എടുത്തിട്ടുള്ളത് 3 ഇഞ്ച് വീതിയിലും ഒരു 18 20 ഇഞ്ച് വീതി അല്ല 20 ഇഞ്ച് നീളത്തിലാണ് നമ്മൾ ഇതിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ 3 ഇഞ്ച് വീതി, അതേപോലെ 18 മുതൽ 20 വരെ നമുക്ക് നീളം എടുക്കാം കേട്ടോ. അതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് 1 ഇഞ്ച് 1 ഇഞ്ച് പോകും. പിന്നെ കട്ട് ചെയ്യുന്ന നൂല് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുമ്പോഴൊക്കെ ഓരോ ഇഞ്ച് നമുക്ക് പോകും കേട്ടോ. അപ്പോൾ 20 ഇഞ്ച് മുതൽ 18 ഇഞ്ച് വരെ നമുക്ക് നീളം എടുക്കാം കേട്ടോ. അപ്പോൾ 3 ഇഞ്ച് വീതിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനത്തെ 3 പീസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം നമ്മുടെ ബാക്കിലായിട്ട് കെട്ടാനും അതേപോലെ തന്നെ ഒന്ന് നമ്മുടെ ഷോൾഡറിൽ കൊടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്കിൽ നമ്മൾ നല്ല വശമല്ല, നല്ല വശം അകത്ത് വരുന്ന രീതിയിൽ, നല്ല വശം നല്ല വശം അകത്ത് വരുന്ന രീതിയിൽ നമ്മൾ രണ്ട് സൈഡൊന്ന് നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗമല്ലേ അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് വരുന്ന ആ സ്ലിറ്റ് അല്ലെങ്കിൽ ആ ഷേപ്പിൻ്റെ ഭാഗമൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് മറിച്ചിടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പം മറിച്ചിട്ടിട്ട് വേണം നമ്മൾ അടിച്ചെടുക്കാൻ കേട്ടോ. അപ്പം നമ്മൾ ഫുൾ ഭാഗം രണ്ട് സൈഡും നന്നായിട്ട് അടിച്ചതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് മറിച്ചിട്ടതിന് ശേഷമുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ സ്ലീവിൻ്റെ ആ രണ്ടറ്റത്താണ് നമുക്ക് കയറ് വെക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ ആ നെക്കിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗമില്ലേ അവിടെയാണ് നമുക്ക് കയറ് വെക്കേണ്ടത്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് മടക്കി അടിക്കട്ടോ. ഇവിടെ അതേപോലെ കരയും നമുക്കൊന്ന് മടക്കി അടിക്കാനുണ്ട്. അപ്പോൾ കരയും അതേപോലെ തന്നെ ഷോൾഡറും ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് മടക്കി അടിച്ചിട്ട് വരാം. അപ്പോൾ ഷോൾഡർ ഇതേപോലെ നന്നായിട്ട് നമ്മളൊന്ന് രണ്ടും കൂട്ടിയിട്ട്, നമ്മുടെ രണ്ട് ക്ലോത്ത് ആയിരിക്കില്ല, ആ രണ്ടും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ അമർത്തി വെച്ചതിന് ശേഷം നമുക്കൊന്ന് അടിച്ചെടുത്ത് വരാം കേട്ടോ. അപ്പം നമ്മൾ അതും അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി നമ്മുടെ വള്ളി അല്ലെങ്കിൽ നമ്മുടെ കയറുകളൊക്കെ നമുക്ക് അറ്റാച്ച് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 3 ഇഞ്ച് വീതിയിൽ എടുത്തിട്ടുള്ള ക്ലോത്തില്ലേ, അത് ജസ്റ്റ് ഇതേപോലെ സെൻറ്ററിലേക്ക് രണ്ടും നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഫോൾഡ് ചെയ്തിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേ രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ മൂന്നെണ്ണം സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഒരു കയറ് രൂപത്തിലാക്കി മാറ്റാം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് മറ്റേതിലേക്ക് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാൻ. നമ്മൾ 3 ക്ലോത്ത് ഇതേപോലെ എടുത്തിട്ടുണ്ട്. 3 ക്ലോത്ത് ഇതേപോലെ തന്നെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്ക് നമുക്ക് അറ്റത്തൂടെ നമുക്കൊന്ന് ചെറിയ സ്റ്റിച്ചിൽ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ആ അറ്റം മുതൽ ഈ അറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത സമയത്ത് നമുക്ക് കുറച്ച് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് പോക്കട്ടോ. ഇനി നമുക്കിതിലേക്ക് അറ്റാച്ച് ചെയ്യേണ്ട ഭാഗമാണ് ഇത്. ബാക്ക് വശത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ വെക്കട്ടോ. ഞാൻ കാണിക്കുന്ന ഒന്നും കൂടി മനസ്സിലാവും. ഇതേപോലെ ഒരു റൗണ്ടിൽ നമ്മൾ ഈ അറ്റ ഇവിടെ വെച്ചിട്ട് ഈ ഷോൾഡറിൽ നിന്ന് വെച്ചിട്ട് മറ്റേ ഷോൾഡറിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു ബോക്സ് പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വെച്ചിട്ട് ഒരു ബോക്സ് ഷേപ്പിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാം. അതേപോലെ തന്നെ മറ്റേ സൈഡിലും ആ ഒരു ബോക്സ് ഷേപ്പിൽ തന്നെ അടിച്ചെടുക്കുക. അത് നമുക്ക് കഴുത്തിലേക്ക് ഓട്ടോമാറ്റിക് ഇങ്ങനെ കെട്ടാതെ തന്നെ കഴുത്തിലിടുക കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതേപോലെ ബോക്സുമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. മറ്റേ സൈഡിൽ നമ്മളൊരു ബോക്സ് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേപോലെ കുറച്ചൊന്ന് കട്ട് രീതിയിൽ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ നമ്മൾ ബോക്സ് ടൈപ്പിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ രണ്ട് സ്ലീവിൻ്റെ ആ ഒരു അറ്റല്ലേ, ആ സ്ലീവിൻ്റെ അറ്റത്താണ് നമ്മൾ ബാക്കിലേക്കുള്ള കയറ് കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെയാണ് കേട്ടോ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. നമ്മൾ ആ സ്ലീവിൻ്റെ എൻഡിലാണ് നമ്മൾ കയറ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്യുന്നത്. അവിടെ നമുക്ക് രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഈ ഒരു കയറ് നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാം. അതും ഇതേപോലെ തന്നെ വെച്ചതിന് ശേഷം ഒരു ബോക്സ് ഷേപ്പിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും അതേപോലെ തന്നെ നമുക്കൊരു ബോക്സ് ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കട്ടോ. ഇതേപോലെ വെച്ചിട്ട് ഒരു 4 സൈഡായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ആപ്രോൺ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള ക്ലോത്ത് കാര്യങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റാവുന്ന എളുപ്പത്തിലുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. നമുക്കിത് വളരെ ഈസിയാണ്, അതേപോലെ തന്നെ വളരെ യൂസ്ഫുള്ളും ആണ് കേട്ടോ. നമ്മളെ കിച്ചണിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ആപ്രോണാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് കീറിയതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ക്ലോത്ത് കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. അതൊക്കെ വെച്ചിട്ട് ഇതേപോലെ തന്നെ ചെയ്ത് നോക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അത് ഒരുപാട് പണി കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ മെനക്കെടുന്നൊന്നുമില്ല. ഒരു 20 മിനിറ്റ് നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ രണ്ട് സൈഡിലും കൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. കൈ എന്ന് പറയുന്നത് നമ്മുടെ വള്ളിയില്ലേ, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു പോക്കറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സെൻറ്ററിലായിട്ട് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു 13 ഇഞ്ചിൽ നമ്മുടെ ഷോൾഡറിൽ നിന്ന് 13 ഇഞ്ച് താഴത്തായിട്ടാണ് നമ്മൾ പോക്കറ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പോക്കറ്റിൻ്റെ വീതി എന്ന് പറയുന്നത് പോക്കറ്റിൻ്റെ വീതി 10 എടുത്തിട്ടുള്ളത്. നീളം എന്ന് പറയുന്നത് 8 കേട്ടോ. അപ്പോൾ ഇത്രയും വലിപ്പം വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വലിപ്പം കുറയ്ക്കട്ടെ. ഞാൻ അത്യാവശ്യം നല്ലൊരു വലിപ്പത്തിലാണ് നമ്മൾ പോക്കറ്റ് വെച്ച് കൊടുക്കുന്നത്. അത് സെൻറ്ററിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അത് പിന്നെ പോക്കറ്റ് വെക്കാൻ നമ്മൾ എല്ലാ ഭാഗങ്ങളും കര മടക്കിയതിന് ശേഷം നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പം അതാണ് പിന്നെ ഇനി അടുത്ത പരിപാടി. അപ്പം നമ്മൾ പോക്കറ്റും സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ പോക്കറ്റ് വെക്കാൻ കാരണം നമ്മൾ കിച്ചണിൽ എന്തെങ്കിലും പണിയെടുക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പോക്കറ്റിലിടാനും ടവല് കാര്യങ്ങളൊക്കെ ഇടാനൊക്കെ വേണ്ടിയിട്ടാണ് കുറച്ച് അത്യാവശ്യത്തിന് വലുപ്പത്തിലുള്ള പോക്കറ്റ് നമ്മൾ വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അയയ്ക്കുക. അപ്പോൾ എന്തായാലും thank you for watching.